ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അന്മിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ഈ തേഞ്ഞ സോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഇങ്ങനെ ചെറിയ പീസായിട്ടുള്ള സോപ്പുകളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ ചിലപ്പോൾ കളയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സാധാരണയായിട്ട് ഈ സോപ്പ് ബാക്കി വരികയാണെങ്കിൽ നമ്മൾ പുതിയ സോപ്പ് എടുക്കുമ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ചകിരിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഈ സോപ്പ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല പതയൊക്കെ ഉണ്ടാവും അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ആ സ്പോഞ്ചിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന ഈ ഒരു സോപ്പ് ഈ ഒരു സ്പോഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വാഷ് ബേസിൻ്റെ അടുത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. നമുക്കൊരു ഹാൻഡ് വാഷ് പോലെയൊക്കെ ഇത് യൂസ് ചെയ്യാം. നമ്മൾ സ്പോഞ്ചിൽ ഈ ഒരു ചെറിയ സോപ്പ് കഷ്ണം ഉള്ളതുകൊണ്ട് ഇതിന് നല്ല പതയൊക്കെ ഉണ്ടാവും. ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇതേപോലത്തെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു സോപ്പ്, ഇതിൻ്റെ പകുതിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആ ഒരു പകുതി കഷ്ണം സോപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സോക്സ് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സിങ്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ സിങ്കൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സോപ്പ് കഷ്ണം നമുക്ക് യൂസ് ചെയ്യാം. ഒരു സോക്സും നമ്മുടെ തീരാറായൊരു സോപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റീൽ പൈപ്പിൻ്റെ ഇവിടെയൊക്കെ കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഈ സിങ്കിനകത്ത് ഈ വെള്ളം പോകുന്ന ഈ ഒരു സ്ഥലമല്ലേ, അവിടെയൊക്കെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ ഒരു അരിപ്പയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ഇത് യൂസ് ചെയ്യാം. ഇത് നമുക്ക് പിന്നീട് എപ്പോഴും ഇവിടെ ഈ ഒരു സിങ്കിൻ്റെ അടുത്ത് തന്നെ ഇത് വച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് സിങ്ക് കഴുകുന്ന സമയത്തൊക്കെ ഇതുപോലെ കഴുകിയെടുക്കാവുന്നതാണ്. നമ്മുടെ സിങ്കൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സോക്സും സോപ്പും ഉപയോഗിച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഗ്ലാസ് ടോപ്പ്, പിന്നെ നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ബർണറിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആ സോക്സും സോപ്പും കൂടിയുള്ള ഇത് ഒന്ന് നനച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പതഞ്ഞ് വരികയൊക്കെ ചെയ്യും. നമ്മുടെ ജോലികളൊക്കെ എല്ലാ ജോലികളൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് ഗ്യാസിൻ്റെ ടോപ്പൊക്കെ വൃത്തിയോടെ ഇട്ടിട്ടിരിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഗ്യാസ് ടോപ്പ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഗ്യാസിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ ലിക്വിഡൊന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ദേ ഇവിടെ അധികം സോപ്പുകൾ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ തേഞ്ഞ സോപ്പ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്ന സോപ്പുകൾ അത് ഞാൻ കുറച്ച് നാളത്തേക്ക് ഉള്ളത് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിരുന്നതാണ്.
ഈ സോപ്പ് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനെ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് വച്ചിരിക്കും. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളിവിടെ അലിയിച്ച് വെച്ചിരിക്കുന്ന ഈ സോപ്പിൻ്റെ ഈ ഒരു കഷ് ഇതൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പതയുണ്ട്. ഇതിപ്പോൾ കുറച്ചധികം സോപ്പുള്ളത് കൊണ്ട് തന്നെ നല്ല പതയുണ്ട് ഇതിന്. അപ്പം ഇനി ഇതൊന്നുകൂടി മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാത്രം നിറച്ചുണ്ട്. അപ്പോൾ നമുക്ക് നമുക്കിത് വേറൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇത് നിലത്തൊക്കെ ചാടുന്നുള്ളത് കൊണ്ട് തന്നെ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഹാൻഡ് വാഷാണ്. ഈ ഒരു ഹാൻഡ് വാഷ് നമുക്ക് ഒരു മാസത്തോളമൊക്കെ ഉപയോഗിക്കാം. കുട്ടികളൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഹാൻഡ് വാഷൊക്കെ എപ്പോഴും വന്ന് എടുത്തെടുത്തത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ സോപ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കൂട്ടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ. ഇപ്പോൾ ഇത് ലാസ്റ്റായപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച പാത്രം കഴുകിയിട്ട് ഒഴിച്ച വെള്ളമാണ്. എന്നാലും ഇതിനകത്ത് കുറച്ച് പതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു മാസത്തോളം ഉപയോഗിക്കാനുള്ളൊരു ഹാൻഡ് വാഷാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു പൈസ ചിലവൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ഈ സോപ്പിൻ്റെ ഈ കഷ്ണങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരു ടിപ്പുകളൊക്കെ കാണിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.